Hello, welcome back to my channel. ഇന്ന് നമ്മൾ Shimla Manali tour പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആണിത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്ന് മണി ഒക്കെയാണ്. നമ്മൾ ഈ സമയത്ത് എയർപോർട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് നമ്മൾ യാത്ര പോണത്. Bangalore to Delhi, Delhi to Shimla Manali, back to Delhi, then Bangalore. അങ്ങനെയാണ് നമ്മളെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടൂറ് വരുന്നത് സിക്സ് ഡേയ്സ് ഫൈവ് നൈറ്റാണ്. പാക്കേജിലാണ് പോണത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്താനായിട്ടുണ്ട്. രാത്രി ടൈം ആയതുകൊണ്ട് നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ റോഡൊക്കെ കാണാൻ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ടെർമിനൽ ടൂന്നാണ് യാത്ര പോണത്. ബാംഗ്ലൂർ ടെർമിനൽ ടു ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ആയതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടുന്ന് യാത്ര പോണത്. ഇതുവരെയൊക്കെ ടെർമിനൽ വണ്ണിന്നാണ് നമ്മൾ യാത്ര പോയിരുന്നത്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയുണ്ട്. മകനാണ് കേട്ടോ ഈ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. എയർപോർട്ടിൽ പോണ ഈ വീഡിയോ എടുത്തത് അവനാണ്. അവന് ഉറങ്ങുമൊന്നും ചെയ്യാതെ നമ്മൾ പോവുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. കുറേ അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ശരിയായിട്ടുണ്ട്, കുറേയൊന്നും ശരിയായിട്ടില്ല. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഒരു നാല് മണി ആയപ്പോഴേക്കും നമ്മൾ എയർപോർട്ടിലെത്തി. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ വേഗം എത്തിയിട്ടുണ്ട്.
എയർപോർട്ടിൻ്റെ ഉൾഭാഗത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ക്ലിയർ ആയിണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വീഡിയോ ഒന്ന് ഒഴിവാക്കി. അങ്ങനെ നമ്മളിനി ഫ്ലൈറ്റ് കയറി ഡൽഹി പോവാണ്. രണ്ടര മണിക്കൂറാണ് യാത്ര. അങ്ങനെ നമ്മൾ രാവിലെ എട്ടര മണിയായപ്പോഴത്തേന് ഡൽഹി എയർപോർട്ടിലെത്തി. പിന്നെ അവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടി എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേന് പത്ത് മണിയൊക്കെ ആയി. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്ത് വന്ന് നമ്മളിവിടുന്ന് പിക്ക് ചെയ്യാനൊരു വണ്ടി വരും. ആ വണ്ടി നമ്മളെ നമ്മൾ നിൽക്കുന്ന റിസോർട്ടിൽ കൊണ്ടുപോയി തരും. അങ്ങനെയാണ്. എന്നിട്ട് തിരിച്ച് നമ്മളെ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ച് അവസാനം നമ്മളെ തിരിച്ച് എയർപോർട്ടിൽ തന്നെ കൊണ്ടുവന്നാക്കി തരും. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വന്ന് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ലേ, അതുപോലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞുമായിരുന്നു. ഇനി നമുക്ക് ഏകദേശം ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറോളം യാത്രയുണ്ട്. നമ്മളെന്തായാലും രാത്രിയാവും അവിടെ റിസോർട്ടിലെത്തുമ്പത്തിന്. ഇതിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ജസ്റ്റ് അവിടെ ഇറങ്ങി ഫുഡ് കഴിച്ചു. രാത്രി രാവിലെ ഒന്നും ഫുഡ് കഴിക്കാതിരുന്നതല്ലേ. അപ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് കാറിലിങ്ങനെ പോകുമ്പോൾ എടുത്ത വീഡിയോസ് തന്നെയുള്ളൂ. നമ്മൾ ഫുള്ള് യാത്ര തന്നെയാണ്. അവിടെ രാത്രിയാവില്ലേ എത്താൻ. ഡൽഹിയിൽ നിന്ന് Shimla യ്ക്ക് ഏകദേശം മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ട് എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഇത് നമ്മൾ പോണ വഴി അവിടെ കാണുന്ന ബോർഡുകൾ ജസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഓരോരോ സ്ഥലങ്ങളുടെ പേര് അത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ സമയം ആറു മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് one hour one and half an hour ഉണ്ട് റിസോർട്ടിലെത്താൻ.
എല്ലാവരും ഇരുന്ന് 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 മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ എന്താ എത്താത്തത് എത്താത്തത് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. അങ്ങനെ നമ്മളിപ്പോൾ റിസോർട്ടിലെത്തി. ഇതാണ് നമ്മളെടുത്ത റൂം. ഇത് കണ്ടോ, ഈ ഭാഗത്ത് ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഓരോ മരങ്ങളുടെ മോൾ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഇനി എന്തായാലും നാളെ Shimla യിലെ നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാവും.